ഒക്കെ ഒരുപാട് നല്ലതാണ്. ശരീരത്തിൽ വെള്ളം ഇല്ലാണ്ടിരിക്കുമ്പോൾ ദാഹത്തിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് മുറിച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് ഇങ്ങനെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ കൊത്തി കൊത്തി പീസാക്കിയിട്ട് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കില്ല. അപ്പൊ ഞാനിപ്പോ ഇങ്ങനെ എല്ലാതും ഇതിൽ ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇനി ഉണ്ടല്ല, ഞാനിപ്പോ ഇതെല്ലാം എടുത്തു. ഇനി ഉണ്ടല്ല, നമുക്ക് ഈ കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് ഞെരടി കൊടുക്കാം. അപ്പോഴാണ് ഇത് നല്ല പോലെ ഉടഞ്ഞ് കിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ കൈ കൊണ്ട് നല്ല പോലെ ഞെരടി കൊടുക്കാം. ഞാൻ അങ്ങനെ ചെയ്ത് കാണുന്നുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോഴാണ് നമുക്ക് ഇത് കുടിക്കുമ്പോൾ ജ്യൂസ് കിട്ടും. പിന്നെ അത് കഴിച്ചത് ഇത് മാത്രം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നല്ല പോലെ ഇളക്കി കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സാക്കാം. പാലൊഴിച്ച് പിന്നെ നല്ലപോലെ തണുപ്പിക്കണം കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പൊ സെർവ് ചെയ്യുന്നുണ്ട്. പക്ഷെ തണുപ്പിച്ച് കുടിക്കുമ്പോഴാണ് ഇതിപ്പോൾ അത്യാവശ്യം തണുപ്പുണ്ട്. എന്താ വെച്ചാൽ ഇപ്പൊ കുടിക്കാൻ വെച്ചൊക്കെ തണുപ്പുണ്ട്. ഞങ്ങൾക്ക് ഇത് നോമ്പാണ്, നോമ്പിനാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ തേക്ക് വെച്ചു. നമുക്ക് ഇതിട്ട് കൊടുക്കാം, തക്കാളി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടാ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് സെർവ് ചെയ്യുകയാണെങ്കിൽ ഗ്ലാസ്സിൽ വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ജ്യൂസ് തന്നെയാണ്. തണ്ണിമത്തൻ ജ്യൂസ് ഇവിടെ അടിപൊളി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ റംസാനൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ്. അപ്പോൾ നോമ്പ് തുറക്കാനൊക്കെ എല്ലാവർക്കും ഇതുപോലെ വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ഇപ്പൊ ഇനി ഇത്തിരി ഭംഗിക്ക് വേണമെന്ന് വെച്ചാൽ ഇതിലൊരു ചുരുളി വെച്ച് ഇങ്ങനെ കുടിക്കാം. നല്ല ടേസ്റ്റ് തന്നെയാണ്, നല്ല രസമുണ്ട്.